ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ കുറച്ച് ആളുകളുണ്ട്. ആരാണ് നരകത്തിൽ ആരാണ് സ്വർഗത്തിൽ വിധി എഴുതുന്നത് അവരാണ്. അവരാണ് പലർക്കും റിസർവേഷൻ ടിക്കറ്റ് കീറിക്കൊടുക്കുന്നത് സ്വർഗത്തിലേക്കുള്ള. ആര് കാഫിറാകണം ആര് യഥാർത്ഥ വിശ്വാസിയാകണമെന്നൊക്കെ അവരങ്ങ് തീരുമാനിക്കും. പ്രവാചകന് പോലും അള്ളാഹു കൊടുക്കാതിരുന്ന ഒരു അനുമതിയാണ് ആരാണ് സ്വർഗത്തിൽ ആരാണ് നരകത്തിൽ എന്ന യാഥാർത്ഥ്യം. അത് ഒരു പക്ഷേ സൃഷ്ടാവായ പടച്ചറബിന് പോലും അറിയില്ല. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു മനുഷ്യനും അയാൾ മുഴുവൻ ജീവിതത്തിലുടനീളം നന്മകൾ മാത്രം ചെയ്ത മനുഷ്യനാണെങ്കിൽ പോലും അയാള് ഒരു ചെറിയ വിചാരണയെങ്കിലും നേരിടാതെ സ്വർഗത്തിലേക്ക് പോകില്ല എന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഏതൊരു മനുഷ്യൻ അണുമണി തൂക്കം നന്മ ചെയ്താലും അതവന് കിട്ടും, അതവൻ കാണും പരലോകത്ത്. ഏതൊരു മനുഷ്യൻ അണുമണി തൂക്കം തിന്മ ചെയ്താലും അത് പരലോകത്തിൽ അവൻ കാണും. പക്ഷെ അള്ളാഹു കാണുന്ന നന്മയുടെയും തിന്മയുടെയും മാനദണ്ഡമെന്ന് പറയുന്നത് ഗോപാലൻ നായരായിരിക്കരുത്, മദർ തെരേസയായിരിക്കരുത്, എബ്രഹാം ലിങ്കനായിരിക്കരുത്. കാരണം എന്താ? ഇവരൊക്കെ ഏക ദൈവമായ സത്യദൈവമായ അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുന്നവരല്ല. അതുകൊണ്ട് ഗോപാലൻ നായർക്ക് അറ്റമുള്ളത് കൊണ്ട് ഗോപാലൻ നായർ എന്ത് ചെയ്താലും സ്വീകരിക്കില്ല. തട്ടമിട്ടിട്ട് എന്ത് തോന്നിയാസവും ചെയ്യാം, അവരുടെ കർമ്മങ്ങൾ സ്വീകരിക്കും. ഈ രൂപത്തിലുള്ള ഇരുമുഖ നയമാണ് നമ്മുടെ നാട്ടിലെ ചില ആളുകൾ സ്വീകരിച്ചു വരുന്നത്. നമുക്കറിയാം, അറബികളിൽ പലരും ഓണാഘോഷ സംബന്ധമായി പുലിക്കളിക്കുവരെ നമ്മുടെ നാടുകളിൽ വരാറുണ്ട്. അവരൊക്കെ വൈറലാകാറുണ്ട്. ഒരുപാട് മലയാളികളായ യൂട്യൂബേഴ്സ് അവരെയൊക്കെ എടുത്ത് വൈറലാക്കാറുണ്ട്. പുലിക്കളി കാണാൻ വന്നെന്ന് കരുതിയോ, പുലിക്കളിയുടെ വേഷമിട്ടെന്ന് കരുതിയോ, ഓണാഘോഷമോ വള്ളംകളിയോ അങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ ഒരു വിനോദത്തിൽ മുഴുകിയത് കൊണ്ട് മാത്രം അവരെ നരകത്തിലാക്കാനോ സ്വർഗത്തിലാക്കാനോ ഒക്കെ നിങ്ങൾ ആരാണ്? ഹേ പോട്ടെ, നിങ്ങൾ പറയുന്ന മഹാനായ പ്രവാചകൻ, ഈ പ്രവാചകനെങ്കിലും സ്വർഗം കിട്ടിയോ നിങ്ങൾക്കൊന്ന് പറയാമോ? ഇന്നല്ലാഹ വ മലായികതുഹു യുസ്വല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹു നബിക്ക് കാരുണ്യം ചെയ്തു, അള്ളാഹുവിന്റെ മലക്കുകളും നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കാരുണ്യം ചെയ്തു, അള്ളാഹു പ്രാർത്ഥിച്ചു കാരുണ്യം ചെയ്തു, മലക്കുകൾ പ്രാർത്ഥിച്ചു കാരുണ്യം ചെയ്തു നബിക്ക്. എന്നിട്ടും രാത്രിയായാൽ മുറ്റത്തിറങ്ങി മൂത്രമൊഴിക്കാൻ പോലും പറ്റാറുണ്ടായിരുന്നില്ല പ്രവാചകന്. പടച്ചോൻ പ്രാർത്ഥിച്ചത് ആരോടാണെന്ന് ചോദിക്കരുത്, പടച്ചോന്റെ കാരുണ്യമുണ്ട്. മലക്കുകളാണെങ്കിലോ ഒരു തെറ്റും ചെയ്യാത്ത മഅസൂമായിട്ടുള്ള മലക്കുകൾ. അപ്പൊ അവരും നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഇവർ രണ്ടുപേരും പ്രാർത്ഥിച്ചത് ആരോടാണെന്ന് അറിയില്ല. ശരി, ഇവരൊക്കെ പ്രാർത്ഥിച്ചിട്ട് പോലും മര്യാദയ്ക്ക് മനസമാധാനത്തോടു കൂടി ഒന്ന് കിടന്നുറങ്ങാൻ പറ്റാത്ത, പുറത്തു പോയിട്ടൊന്ന് മൂത്രമൊഴിക്കാൻ പറ്റാത്ത പ്രവാചകൻ, ആ പ്രവാചകൻ നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് നിങ്ങളൊന്ന് പറയാമോ? ആ പ്രവാചകനു വേണ്ടി ലോക മുസ്ലിമീങ്ങൾ മുഴുവനും കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വ അലാ ആലി ഇബ്രാഹിം, അല്ലാഹുവേ ഇബ്രാഹിമിനും കുടുംബത്തിനും നീ കാരുണ്യം ചെയ്തതുപോലെ, ഇബ്രാഹിമിനും കാരുണ്യത്തിനും നീ അനുഗ്രഹം ചെയ്തതുപോലെ, വബാരിക് അലാ മുഹമ്മദ് വ അലാ ആലി മുഹമ്മദ്, മുഹമ്മദിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീ സമാധാനം ചെയ്യണേ, നീ കാരുണ്യം ചെയ്യണേ, നീ അനുഗ്രഹം ചെയ്യണേ എന്ന് ഓരോ നമസ്കാര വേളകളിലും മനുഷ്യൻ സകലമാന മുസ്ലിങ്ങളും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ നബിക്ക് സ്വർഗം കിട്ടിയെന്ന് നിങ്ങളൊന്ന് പറയാമോ? നമ്മളെയൊക്കെ ഓരോരുത്തര് നരകത്തിന്റെ അവകാശികളാണ്, നരകത്തിലെ വിറകുകൊള്ളികളാണ് എന്ന് പറയുമ്പോ നിങ്ങളെ പോലെയുള്ള ആളുകൾ, ഒസാമ ബിൻ ലാദൻ, ഈ ഹമാസിന്റെ നേതാക്കൾ, ഐസിസ് ഭീകരർ, അൽ ഖ്വയ്ദ, പിന്നെ ഹിസ്ബുള്ള, ഇതുപോലെയുള്ള തീവ്രവാദ സംഘടനയുടെ നേതാക്കൾ മനുഷ്യന്മാരുടെ തലയരിഞ്ഞും നിരപരാധികളായ സ്ത്രീകളെ ബലാത്കാരം ചെയ്തും അള്ളാഹുവിനെ പ്രസാദിപ്പിച്ചെത്തുന്ന സ്വർഗത്തിൽ മനുഷ്യത്വമുള്ള ആരെങ്കിലും ഉണ്ടാകുമോ? അതുകൊണ്ട് ആ സ്വർഗം വേണ്ട എന്ന് പറയുന്നതല്ലേ മനുഷ്യത്വമുള്ളവന് ചേർന്നത്? അഭിമാനികൾ ആരെങ്കിലും ആ സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുമോ? പ്രത്യേകിച്ച് നബിയുള്ള സ്വർഗത്തിലാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല കേട്ടോ. കാരണം മുട്ടിലിഴയുന്ന കുഞ്ഞിനെ കണ്ടാൽ പോലും അയാൾക്ക് തോന്നണ്ടാത്തതൊക്കെ തോന്നും. ഇരിക്കട്ടെ. ഇപ്പോഴിതാ പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിലെത്തിയ UAE പൗരനെയാണ് സൈബർ സഖാക്കൾ, അതല്ലെങ്കിൽ സൈബർ പോരാളികൾ, സൈബർ മൗലവിമാർ, സൈബർ പുരോഹിതന്മാർ വളഞ്ഞിട്ട് ആക്രമണം നടത്തുന്നത്. ശനിയാഴ്ച പുലർച്ചെയാണ് സെയ്ദ് മുഹമ്മദ് ആയില്ലാഹി അൽ നഖ്വി എന്ന് പറയുന്ന വ്യക്തി മുത്തപ്പന്റെ ദർശനത്തിന് എത്തിയത്. പരമ്പരാഗത അറേബ്യൻ വേഷം ധരിച്ച് മുത്തപ്പന്റെ അനുഗ്രഹം തേടുന്ന അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ വൈറലാകുകയും ചെയ്തു. മാധ്യമങ്ങളിൽ ഇത് വാർത്തയായി. ഇതിന് പിന്നാലെ ഇസ്ലാമിസ്റ്റുകളുടെ അഴിഞ്ഞാട്ടമാണ് കമന്റ് ബോക്സുകളിൽ ഉണ്ടായത്.
അറബികൾക്കിടയിൽ കാഫിര്യങ്ങൾ ഉണ്ടാകില്ലേ? ഈ അറബിയുടെ തലയിൽ കളിമണ്ണാണ്, അറബിക്ക് ഭ്രാന്താണ്, തലയിൽ തുണിയിട്ടാൽ അറബിയാകില്ല, തികച്ചും അനിസ്ലാമികമാണ് തുടങ്ങിയ നിരവധി കമന്റുകളാണ് അദ്ദേഹത്തിനെതിരെ വരുന്നത്. മണലാരണ്യത്തിൽ വിശ്വാസികൾക്കിടയിലെത്തി അനുഗ്രഹം ചൊരിയുന്ന മുത്തപ്പനെ സെയ്ദ് മുഹമ്മദ് ആയില്ലാഹി അൽ നഖ്വി മുമ്പും കണ്ടിട്ടുണ്ടത്രേ. തുടർന്നാണ് ആരൂഢ സ്ഥാനത്തെത്തി മലബാറിലെ ഇഷ്ടദേവനെ കാണണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചതും അദ്ദേഹം അത് സഫലമാക്കിയതും. കീച്ചേരിയിൽ നിന്നുള്ള രവീന്ദ്രന്റെ കൂടെയാണ് സെയ്ദ് മുഹമ്മദ് ക്ഷേത്ര ദർശനത്തിനെത്തിയത്. മുത്തപ്പനെ കണ്ട അനുഗ്രഹം വാങ്ങിയ സെയ്ദ് മുഹമ്മദ് പ്രസാദവും ചായയും കുടിച്ചതിന് ശേഷമാണ് ക്ഷേത്രത്തിൽ നിന്നും മടങ്ങിയത്. ഓണം ആഘോഷിച്ചാൽ നരകം, ക്രിസ്മസിന് വിഷ് ചെയ്താൽ നരകം, ഓണസദ്യ കഴിക്കുകയോ ഏതെങ്കിലും ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് പങ്കെടുക്കുകയോ, ഇനി അതല്ല മതത്തെ വിമർശിച്ച് മതം വേണ്ട എന്ന് പറഞ്ഞു മതം വിട്ടു മുർത്തദായ ആളുകളുമായി സഹകരിച്ചാലോ നരകം. ഈ നരകം വളരെ വിചിത്രമാണ്. അള്ളാഹു മുന്നോട്ട് വെക്കുന്ന നരകത്തിലുള്ളതത്രയും ഈ കാപാലികന്മാരല്ല, നല്ലവരായ ആളുകളാണ്. സംഗീതം കൊണ്ട് മനുഷ്യനെ ആസ്വദിപ്പിച്ച സഹജീവി, അതല്ലെങ്കിൽ കുടുംബക്കാർ, ബന്ധുക്കൾ, മക്കൾ മരിച്ചു കിടക്കുമ്പോൾ പോലും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച കൊമേഡിയന്മാർ, സിനിമക്കാർ, നാടകകൃത്തുകൾ, കഥാകൃത്തുകൾ, മറ്റുള്ളവരുടെ നന്മയ്ക്കു വേണ്ടി മാത്രം ജീവിതത്തിന്റെ അഖില മേഖലകളും ഉഴിഞ്ഞുവെച്ച മദർ തെരേസയെ പോലെയുള്ള ആളുകൾ, മനുഷ്യനെ മനുഷ്യനായി കാണണം എന്ന് മാനവ കുലത്തെ പഠിപ്പിച്ച അബ്രഹാം ലിങ്കനെ പോലെയുള്ള ആളുകളൊക്കെ അള്ളാഹു ഈ പറയുന്ന നരകത്തിലാണുള്ളത്. സ്വർഗത്തിൽ മാനവികതയുള്ള ഒരാളെയും കാണാൻ നമുക്ക് കഴിയുന്നില്ല. അങ്ങനെ നോക്കുമ്പോ അള്ളാഹുവിന്റെ ആ സ്വർഗത്തേക്കാൾ എത്രയോ മെച്ചമാണ് നരകമെന്ന് തോന്നിപ്പോകും. കാരണം പ്രാവുകൾക്ക് പോലും പക്ഷികൾക്ക് പോലും അള്ളാഹുവിന്റെ ആ സ്വർഗത്തിൽ സമാധാനമില്ല. കാടാപ്പക്ഷിയുടെ ഫ്രൈ ആണ് കഴിക്കുന്നത്. കുഞ്ഞു ബാലന്മാർക്ക് പോലും സ്വസ്ഥതയില്ല ഈ കാമഭ്രാന്തന്മാര് കാരണം. താലവും കൊണ്ട് കൊച്ചു ബാലന്മാർ ഇവരെ വട്ടമിട്ട് പറക്കുന്നു എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അറബിയും ചിന്തിച്ച് കാണും, എന്തുകൊണ്ട് എനിക്ക് ഈ സ്വർഗം വേണ്ട, എന്തുകൊണ്ട് എനിക്ക് നരകത്തിലേക്ക് പോകണം, എത്ര നല്ലതാണ്. നന്ദി.